ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിൻ്റെ സമവായം പാടെ പാളിപ്പോയി. അങ്ങനെ പാളിപ്പോകും എന്ന് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. ഈ സർക്കുലർ എന്താണ് ആവശ്യപ്പെട്ടത്? പള്ളി ഒരു കുർബാനയെങ്കിലും ഏകീകൃത കുർബാന ചൊല്ലുക. അത് രാവിലെ 5:30-ക്കും 10:30-ക്കും ഇടയിലോ അല്ലെങ്കിൽ വൈകിട്ട് 3:30-ക്കും 6-നും ഇടയിലോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ അഴകുഴമ്പനായിട്ട് ഒഴുക്കൻ മട്ടിലങ്ങ് ഇട്ടു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ ഒരു കുർബാന പോലും ഏകീകൃത കുർബാന ചൊല്ലാത്ത പള്ളികൾ 60-ലേറെയാണ്. 60-ലേറെ. 353 മറ്റു പള്ളികളുള്ളതിൽ 60-ലേറെ പള്ളികളിൽ ഒരു കുർബാനയും ഏകീകൃത കുർബാന ചൊല്ലിയിട്ടില്ല. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന കണക്കാണ് ഞാൻ പറയണേ. അവിടെ പാംപ്ലാനി പിതാവിനെ അല്ല അവരനുസരിച്ചത്, സർക്കുലർ അല്ല അനുസരിച്ചത്, തട്ടിൽ പിതാവിനെ അല്ല അനുസരിച്ചത്, ഷൈജു പോപ്പിനെയാണ് വിമത വൈദികർ അനുസരിച്ചത്. അതായത് ഏകീകൃത കുർബാന പറ്റുമെങ്കിൽ ചൊല്ലാൻ പാടില്ല എന്നാണ് ഷൈജു പോപ്പിന്റെ കൽപ്പന. അപ്പോൾ തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഒക്കെ ഒപ്പിട്ട് നൽകിയ ആ സമവായം അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടിയുള്ള സമവായ സർക്കുലർ അതേതായാലും പൊളിഞ്ഞു. 60 പള്ളികളിൽ അത് നടന്നിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഈ സർക്കുലർ പറഞ്ഞിരിക്കുന്നത് എല്ലാ കുർബാനയും ബാമയിട്ട് വേണം കുർബാന ചൊല്ലാൻ. പക്ഷെ അങ്ങനെ ചെയ്യാത്ത പള്ളികൾ 100-ലധികമാണ്. ഇക്കാര്യത്തിൽ ഷൈജു പോപ്പിനെയും കടത്തിവെട്ടിയിരിക്കുകയാണ് വിമത വൈദികർ. ഷൈജു പോപ്പ് പറഞ്ഞത് ബാമയ്ക്ക് ഇട്ടോ, പക്ഷെ സ്ഥിരമായുള്ള ബാമ പാടില്ല, എടുത്ത് മാറ്റാവുന്ന ബാമ വേണമെന്നൊക്കെയാണ് ഷൈജു പോപ്പിന്റെ കൽപ്പനയായിരുന്നത്. എന്നാൽ അതിനും കടത്തി വെട്ടിയിരിക്കുകയാണ് വിമത വൈദികർ. ബാമ ഇടാതെയാണ് 100-ലധികം പള്ളികളിൽ ഈ ഏകീകൃത കുർബാന ചൊല്ലിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സർക്കുലർ അംഗീകരിച്ചിട്ടില്ല. പിന്നെ മെത്രാൻ സിനഡ് തീരുമാനിച്ചതുപോലെ തക്സയിലുള്ളതുപോലെ കുർബാന അർപ്പിക്കണമെന്നാണ്. അതായത് അതിൻ്റെ റിച്വൽസും റൂബ്രിക്സും, നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം അറിയുമെന്നോ അറിഞ്ഞൂടാ. റിച്വൽസ് എന്ന് വെച്ചാൽ ആചാരങ്ങൾ, ആ ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ട വിധം, അതാണ് റൂബ്രിക്സ്. ആചാരങ്ങൾ റിച്വൽസ്, അത് അനുഷ്ഠിക്കേണ്ട വിധമുണ്ട്, അത് റൂബ്രിക്സ്. കൈകൾ എത്രമാത്രം ഉയർത്തണം, എങ്ങനെ പിടിക്കണം, അല്ലേ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആചാരങ്ങൾ എങ്ങനെ അനുഷ്ഠിക്കണമെന്നുണ്ട്, അനുഷ്ഠാന വിധി, അതാണ് റൂബ്രിക്സ്. ഇതൊന്നും അനുസരിച്ചല്ല 100-ലധികം പള്ളികൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പാളിപ്പോയില്ലേ? ഇനി ഇതെല്ലാം ഈ മുന്നേറ്റക്കാരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെയും തീരുമാനം അനുസരിച്ചാണ്. അങ്ങനെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിന് കൃത്യമായ തെളിവുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതായത് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യത്തിലൊക്കെ അവർ വളരെ ആസൂത്രണമുള്ള, തിന്മയുടെ ആളുകൾ ഭയങ്കര ആസൂത്രണമാണ്, പൈശാചികമായിട്ടുള്ള ആസൂത്രണം അല്ലേ, അത് ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. എന്താണ് അവരുടെ ആസൂത്രണത്തിൻ്റെ ഭാഗങ്ങൾ? ഒന്ന്, അൽമായ മുന്നേറ്റക്കാർ എല്ലാ ഇടവകളും പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം. പല കാരണങ്ങളും, അത് ഇന്ന കാരണമൊന്നുമില്ല, പല കാരണങ്ങൾ, സർക്കുലറിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നെല്ലാം പറഞ്ഞ് പല പ്രശ്നങ്ങൾ ഉന്നയിച്ച് അൽമായ മുന്നേറ്റക്കാർ എല്ലാ ഇടവകളും പ്രശ്നം സൃഷ്ടിക്കണം. അപ്പോൾ വിമത വൈദികർ ആ പേരും പറഞ്ഞ് ഏകീകൃത കുർബാന ചൊല്ലുന്ന പതുക്കെ പതുക്കെ പിന്തിരിയും.
ഓഗസ്റ്റിൽ സിനഡ് നടക്കുന്നത് വരെ മെല്ലെപ്പോക്കായിരിക്കും, അത് കഴിഞ്ഞ് ഭയങ്കര വേഗത്തിലായിരിക്കും. ഇതൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ. എന്തിനാണ് ഈ സിനഡ് വരെ ഇച്ചിരി മെല്ലെപ്പോക്ക്? എറണാകുളത്തെ പ്രശ്നങ്ങൾ ഭാഗികമായി പരിഹരിക്കപ്പെട്ടെന്ന പ്രതീതി സിനഡിന് മുമ്പാകെ, അതായത് മെത്രാന്മാരുടെ മുമ്പാകെ അവതരിപ്പിക്കണം. അതായത് എറണാകുളത്തെ പ്രശ്നങ്ങൾ ഭാഗികമായി പരിഹരിക്കപ്പെട്ടുവെന്ന പ്രതീതി സൃഷ്ടിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ മെല്ലെപ്പോക്ക്. പ്രശ്നങ്ങളുണ്ട് ഇല്ലേ, എന്നാലും മെല്ലെപ്പോക്ക്, കുറച്ച് സ്ഥലത്ത് ചൊല്ലുക, കുറച്ച് സ്ഥലത്ത് ചൊല്ലാതിരിക്കുക. ഇതൊക്കെ മുമ്പും ഇവിടെ പയറ്റിയിട്ടുള്ള അടവുകളൊക്കെ തന്നെയാണ്. അതേസമയം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നില്ലെങ്കിൽ എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ആയി പോകും. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഇപ്പൊ വേണം. ഓഗസ്റ്റ് സിനഡ് കഴിഞ്ഞിട്ട് പോരാ പ്രശ്നങ്ങൾ, ഇപ്പൊ തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കണം. പക്ഷേ മെല്ലെപ്പോക്ക് മതി, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക, മെല്ലെപ്പോക്ക്. ഇങ്ങനെ ഒരു കൃത്യമായ ഒരു അജണ്ടയോട് കൂടിയാണ് ഇവര് ഈ ഏകീകൃത കുർബാന അട്ടിമറിക്കാൻ വേണ്ടി നടക്കുന്നത്. എറണാകുളത്തെ പ്രശ്നങ്ങൾ ഭാഗികമായി അവസാനിച്ചുവെന്ന് മെത്രാൻ സിനഡ് മുമ്പാകെ റിപ്പോർട്ട് കൊടുക്കുക, എന്നാൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയായി പോകും, പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അങ്ങനെ വരാതിരിക്കാൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. അതിനാൽ ഇങ്ങനെ കൃത്യമായ ഒരു ആസൂത്രണത്തിന്റെ വെളിച്ചത്തിലാണ് അൽമായ മുന്നേറ്റക്കാരും വിമതരും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവരുടെ പല പദ്ധതികളും പൊളിഞ്ഞു പോയിട്ടുള്ളത് നമുക്കറിയാം. അതിന് കാരണം കർത്താവിൻ്റെ ഹിതപ്രകാരം നമ്മൾ സമരം ചെയ്യുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഇവരുടെ ആസൂത്രണമൊക്കെ മുന്നോട്ട് പോകട്ടെ. അവർക്ക് ഇതിനെ നമ്മളെക്കാൾ വളരെ ഗംഭീരമായ ആസൂത്രണമുണ്ടെങ്കിലും അവർ പടിപടിയായി തോൽക്കുകയും നമ്മൾ പടിപടിയായി വിജയിക്കുകയും ചെയ്യുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മുടെ കൂടെ കർത്താവുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ കൃപയുണ്ട്. അതുകൊണ്ട് മാത്രം. ഈ മുൻപ് ചെയ്തിരുന്ന ഇവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സർക്കുലർ വന്നാൽ അത് കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ചവറ്റുകൊട്ടയിൽ എറിയുക, അതാണ് ചെയ്തിരുന്നത്. ഇപ്പൊ അവര് അതിൻ്റെ ആ സ്ട്രാറ്റജി, നയം ഒന്ന് മാറ്റി, അടവൊന്ന് മാറ്റി. അതായത് സർക്കുലർ സ്വീകരിച്ചുവെന്ന് പുറത്തേക്ക്, സമവായം സമാധാനത്തിന് വേണ്ടി സർക്കുലർ ഞങ്ങൾ സ്വീകരിച്ചെന്ന് പുറത്തേക്ക്. എന്നാൽ അതിൽ സംഗതികൾ പതുക്കെ പതുക്കെ ചെയ്യാതിരിക്കുക. അങ്ങനെ കുറേശ്ശെ കുറച്ച് ചെയ്യാതിരിക്കുമ്പോൾ അതിന് സ്വാഭാവിക മരണം സംഭവിക്കും. ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട്, തെളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ സമവായ സർക്കുലറും പരാജയപ്പെടുത്തുക, തീർത്തും പരാജയപ്പെടുത്തുക. അങ്ങനെ അതിനിടയിൽ ഇവർക്ക് വേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി നേടിയെടുത്തു. എന്താണ്? കൂരിയായി മാറ്റുക. എന്തിനാണ് കൂരിയായി മാറ്റുന്നത്? കൂരിയായി മാറ്റിയത് എന്തിനാണ്? ഇവർക്ക് ഇവരുടെ ഈ പണത്തിൻ്റെ കാര്യത്തിൽ ഇവർക്ക് സ്വാതന്ത്ര്യം വേണം. അതായത് ആരുടെ മുമ്പിലും കണക്ക് ബോധിപ്പിക്കാതെ അഴിമതി ചെയ്യാൻ കഴിയണം. ശരിക്കു പറഞ്ഞാൽ വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കും ഈ ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ. പണം കൈകാര്യം ചെയ്യുന്നതിൽ ആർക്കും കണക്ക് കൊടുക്കാതെ, ആരുടെ മുമ്പിലും കണക്ക് ബോധിപ്പിക്കാതെ അഴിമതി ചെയ്യാൻ അവർക്ക് സാധിക്കണം. അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു കൂരിയ വേണം. മറിച്ചൊന്നും അവർക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് ഇതൊക്കെ നടക്കുന്നതിനിടയിൽ അവരുടെ ഒരു വലിയ കാര്യം നടന്നു കഴിഞ്ഞു. എന്താണ്? പണം അവർക്ക് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാം, ആരുടെ മുമ്പിലും കണക്ക് കൊടുക്കാതെ പണം കൈകാര്യം ചെയ്യാം. അതിനുള്ള സാധ്യത കിട്ടിക്കഴിഞ്ഞു.
നിങ്ങൾ ഇത് കണക്കുകളൊക്കെ അവിടെ പരിശോധിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നമ്മൾ പോലീസിനെ അറിയിച്ച് പോലീസിനെ വിളിച്ചാൽ കൊടുക്കുന്ന പണവും അവർ പോലീസിനെ കൊടുക്കുന്ന പണവും തമ്മിൽ ഭയങ്കര അന്തരമാണ്. 7ഉം 8ഉം ഇരട്ടിയുടെ അന്തരങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ പണം കൈകാര്യം ചെയ്യുന്നതിലുള്ള ആ അവരുടെ സ്വാതന്ത്ര്യം, അതൊരു ദുസ്വാതന്ത്ര്യമാണ്. ആരുടെ മുന്നിലും കണക്ക് ബോധിപ്പിക്കാതെ അഴിമതി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം. മണവാളനെതിരെയുള്ള ആ ഇതിനകത്ത് പണില്ലേ, ലൂട്ടിംഗ് മണി എന്ന് എഴുതിയിരിക്കുന്ന കോടതി പണം കട്ടെടുക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു വാക്കുണ്ടോ? പണം കട്ടെടുക്കുന്നു. അധികാരം, പദവി, ഉദ്യോഗം ദുരുപയോഗം ചെയ്യുന്നു, പണം കട്ടെടുക്കുന്നു. ഇതാണ് മിക്കവാറും എല്ലാവരുടെയും കാര്യത്തിൽ ഈ സഭയെ എതിർക്കുന്ന വൈദികരുടെ കാര്യത്തിലുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം സത്യവിശ്വാസികൾ? ഈ സർക്കുലർ പരാജയമാണെങ്കിലും അതിലത്തെ ആദ്യത്തെ വാചകം എന്താണ്? സീറോ മലബാർ സഭയുടെ മെത്രാൻ സെനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഒരേ ഒരു കുർബാനയുള്ളൂ, അത് ഏകീകൃത രീതിയിലുള്ള കുർബാനയാണ്. ആ ഒരു കുർബാന മതി പള്ളികളിലെന്ന് ശക്തമായി നമ്മൾ പറയണം. ഇന്ന് ചിലപ്പോൾ ചിലർ കമന്റുമായിട്ട് വരും, അച്ചു ഇന്നത്തെ എല്ലാ വീഡിയോയിലും അച്ചു ഇത് പറയുന്നുണ്ടല്ലോ. പറയുന്നുണ്ട്, കാരണം നിങ്ങൾ വീഡിയോയുടെ ഏത് ഭാഗമാണ് കേൾക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടല്ലോ, എത്രമാത്രം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആർക്കും നേരം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ പെടാതെ പോകരുതെന്ന് കരുതിയിട്ടാണ് ഞാനത് ആവർത്തിക്കുന്നത്. മെത്രാൻ സെനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുമായി ഒരു കുർബാനയേ ഉള്ളൂ, അത് ഏകീകൃത കുർബാനയാണ്. അതുകൊണ്ട് നമ്മുടെ പള്ളിയിൽ ആ ഒരു കുർബാന മതി എന്ന് ശക്തമായി ശക്തമായി ചെന്ന് പറയുകയും സമരമുറകൾ ആസൂത്രണം ചെയ്യുകയും പോരാടുകയും വേണം. അത് ഈ സർക്കുലറും അംഗീകരിച്ചിരിക്കുന്നത് ഇത് ഒരെണ്ണത്തിന് മാത്രമേ അംഗീകാരമുള്ളൂ, മറ്റുള്ളതിന് അംഗീകാരമില്ല. അംഗീകാരമില്ലാത്ത കുർബാന നമ്മുടെ പള്ളി അത് അർപ്പിക്കാൻ പാടുണ്ടോ? മാർപ്പാപ്പ അംഗീകരിക്കാത്തതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിക്കാത്തതും മെത്രാൻസിനെ അംഗീകരിക്കാത്തതുമായ ജനാഭിമുഖ കുർബാന നമ്മുടെ പള്ളികളിൽ അർപ്പിക്കപ്പെടാൻ പാടുണ്ടോ? അതിനെ എതിർക്കേണ്ടതില്ലേ? അപ്പോഴല്ലേ അത് ദൈവികത്വത്തോട് ചേർന്ന് നിൽക്കുന്നതാകൂ. കർത്താവ് നഖശിഖാന്തം അനീതി എതിർത്തിട്ടില്ലേ? അനീതി എതിർക്കുന്ന കാര്യത്തിൽ കർത്താവ് ചില സമയത്തൊക്കെ അക്രമാസക്തമായിട്ടുണ്ട്. കർത്താവ് മേശൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. അതേക്കുറിച്ചൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ചുരുക്കത്തിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഈ സമരമുറ മുന്നോട്ട് കൊണ്ടുപോകുക. അതേസമയം തന്നെ കുർബാന പങ്കെടുക്കേണ്ടി വരുമ്പോൾ ഏകീകൃത കുർബാന മാത്രം പങ്കെടുക്കുക, ജനാഭിമുഖ കുർബാന പങ്കെടുക്കാതിരിക്കുക. ഏകീകൃത കുർബാന മാത്രം പങ്കെടുക്കുക, മറ്റ് ജനാഭിമുഖ കുർബാനയിൽ വിട്ടു നിൽക്കുക. പിന്നെ നമ്മുടെ പള്ളിയിൽ ജനാഭിമുഖ കുർബാന വേണ്ട, മെത്രാൻ സെനഡ് തീരുമാനിച്ച കുർബാന മതി, മാർപ്പാപ്പ അംഗീകരിച്ച കുർബാന മതി, ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ച കുർബാന മതി എന്ന് ശക്തമായ നിലപാടെടുക്കുക. ഇത് മറ്റും നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ സമരം ജയിക്കുകയും ഈ മെത്രാന്മാർ ഒപ്പിട്ട് കൊടുത്ത ആ മെത്രാന്മാരുടെ പാപകൃത്യത്തിലും കുറ്റകൃത്യത്തിലും വിമത വൈദികരുടെയും അൽമായ മുന്നേറ്റക്കാരുടെയും കുറ്റകൃത്യങ്ങളിലും പാപകൃത്യങ്ങളിലും നമ്മൾ പങ്കാളികളാകാതെ മാറി നിൽക്കുകയും ചെയ്യും.
അന്യായത്തെയും അനീതിയെയും അസത്യത്തെയും നമ്മൾ എതിർക്കുന്നതിലൂടെ നമ്മൾ കർത്താവിൻ്റെ ഹിതം നിറവേറ്റും. അതാണ് ശരിയായ സഭാവിശ്വാസികളുടെ വഴി. അങ്ങനെ ആയിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.